ഒരിക്കൽ ഒരു സദസ്സിൽ തിക്കുറിശി സുകുമാരൻ നായർ ഇങ്ങനെയൊരു ചോദ്യമുന്നയിച്ചു. malayalam സിനിമയിൽ അനിയത്തിക്കും ചേട്ടത്തിക്കും ഭർത്താവിനും കൂടി പൊതുവായ ഒരു വ്യക്തി ആരാണ്? ചോദ്യം കേട്ട് സദസ്സിലുള്ളവർ പരസ്പരം നോക്കി. ചോദിച്ചത് തിക്കുറിശിയായതിനാൽ അതിൽ എന്തെങ്കിലും കുനിഷ്ടുണ്ടാകുമെന്ന് ചിലർ അടക്കം പറഞ്ഞു. ആരും ഉത്തരം പറയാത്തതിനാൽ തിക്കുറിശി തന്നെ ഉത്തരം പറഞ്ഞു. മറ്റാര്, നമ്മുടെ സ്വന്തം നാരദൻ ടി.കെ. ബാലചന്ദ്രൻ തന്നെ. തിക്കുറിശിയുടെ ഈ ഉത്തരം കേട്ട് സദസ്സിലുണ്ടായിരുന്നവർ പൊട്ടിച്ചിരിച്ചു. അനിയത്തി, ഭർത്താവ്, ചേട്ടത്തി എന്നീ സിനിമകളിലെല്ലാം ടി.കെ. ബാലചന്ദ്രൻ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. malayalam സിനിമയിലെ നാരദവേഷത്തിന് പകരക്കാരനില്ലാത്ത മുഖമായിരുന്നല്ലോ TKB എന്ന ടി.കെ. ബാലചന്ദ്രൻ. 1960-ൽ പുറത്തിറങ്ങിയ പൂത്താലി എന്ന ചിത്രത്തിൽ നായകനെയും വില്ലനെയും അവതരിപ്പിച്ച ടി.കെ. ബാലചന്ദ്രൻ malayalam ത്തിൽ ആദ്യമായി ഇരട്ട വേഷത്തിൽ അഭിനയിച്ച നായക നടൻ കൂടിയാണ്. നടൻ, നിർമ്മാതാവ്, കഥാകൃത്ത്, നർത്തകൻ, സിനിമാ സംഘടനയുടെ നേതാവ് എന്നിങ്ങനെ പല നിലകളിലും malayalam സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് ടി.കെ. ബാലചന്ദ്രൻ. തിരുവനന്തപുരത്തെ വഞ്ചിയൂരിൽ പി.കെ. കുഞ്ഞൻപിള്ളയുടെയും കെ. പാറുക്കുട്ടിയമ്മയുടെയും മകനായി 1924-ലാണ് ടി.കെ. ബാലചന്ദ്രൻ ജനിച്ചത്. സിനിമാ നടൻ വഞ്ചിയൂർ മാധവൻ നായർ മൂത്ത സഹോദരനാണ്. ബാലചന്ദ്രന്റെ അഭിനയിക്കാനുള്ള ആഗ്രഹം മനസ്സിലാക്കി നാടക നടനായിരുന്ന പിതാവ് അതിനുള്ള അനുവാദം നൽകി. നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയ ബാലചന്ദ്രൻ പിന്നീട് 13-ാം വയസ്സിൽ പ്രഹ്ലാദ എന്ന malayalam ചിത്രത്തിലായിരുന്നു ആദ്യം അഭിനയിച്ചത്. പിന്നീട് അദ്ദേഹം തമിഴ്നാട്ടിലെ നാടകപ്രമാണിയായ നവാബ് രാജമാണിക്കത്തിന്റെ നാടക സംഘത്തിൽ ചേർന്നു. ഗുരു ഗോപിനാഥിന്റെ ശിക്ഷണത്തിൽ കുറേക്കാലം നൃത്തം അഭ്യസിച്ചു. തമിഴ് സിനിമയായ ജാതകത്തിൽ അഭിനയിച്ച് ബാലചന്ദ്രൻ സിനിമാ രംഗത്തേക്ക് തിരിച്ചുവന്ന നായകനായി. സൂര്യകലയായിരുന്നു നായിക. ഇത് വൻ വിജയമായതോടെ കന്നഡയിൽ റീമേക്ക് ചെയ്തു. അപ്പോഴും ബാലചന്ദ്രനായിരുന്നു നായകൻ. പിന്നീട് അനിയത്തി എന്ന സിനിമയിലൂടെ malayalam ത്തിൽ തിരിച്ചെത്തി. മെറിലാൻഡിന്റെ പൂത്താലിയിൽ ഇരട്ട വേഷങ്ങളിൽ അഭിനയിച്ചു. മിസ് കുമാരിയും ശാന്തിയുമായിരുന്നു ഇതിലെ നായികമാർ. സ്നേഹദീപം എന്ന സിനിമയിൽ ബാലചന്ദ്രൻ നായകനായി. അതിൽ മിസ് കുമാരി ചേച്ചിയും ശാന്തി കാമുകിയുമായിരുന്നു. തിക്കുറിശി, കൊട്ടാരക്കര, അംബിക, പങ്കജവല്ലി തുടങ്ങിയവരും ഈ സിനിമയിലുണ്ടായിരുന്നു. സിനിമയുടെ തിളക്കമുള്ള ലോകത്ത് ജീവിച്ചെങ്കിലും ബാലചന്ദ്രന്റേത് ലളിത ജീവിതമായിരുന്നു. മദ്യവും പുകവലിയുമില്ലാത്ത ജീവിതം. കുമാരസംഭവം, ദേവി കന്യാകുമാരി എന്നീ സിനിമകളിൽ ബാലചന്ദ്രൻ അഭിനയിച്ച നാരദവേഷം ഒരുപാട് പ്രശംസകൾ നേടിയിരുന്നു. 18 malayalam ചിത്രങ്ങൾ നിർമ്മിച്ച TKBs എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനിയുടെ ഉടമയുമായിരുന്നു ബാലചന്ദ്രൻ. mohanlal ഇന് ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്ത TP Balagopalan MA എന്ന ചിത്രവും ഇദ്ദേഹമാണ് നിർമ്മിച്ചത്. 1973-ൽ premnazir ഇനെ നായകനാക്കി പൊയ്മുഖങ്ങൾ എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടാണ് TKB ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് പ്രവേശിച്ചത്. അധ്വാനിക്കുന്ന ജനതയ്ക്ക് സമർപ്പണം എന്ന ടാഗ് ലൈൻ ടൈറ്റിൽ കാർഡിൽ പ്രത്യേകം കൊടുക്കുന്ന പതിവുണ്ടായിരുന്ന TKB നിർമ്മിച്ച കൂടുതൽ ചിത്രങ്ങളിലും പ്രേം നസീറായിരുന്നു നായകൻ. 2005 ഡിസംബർ 15-നാണ് TK Balachandran എന്ന പ്രതിഭ അന്തരിച്ചത്.